Hi hello friends, എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇന്നൊരു ഇൻഡോർ പ്ലാന്റിൻ്റെ ഒരു പോട്ട് തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ് വന്നേക്കുന്നത്. ഒരു കിടിലൻ ഐഡിയ ആയിട്ടാണ് വന്നേക്കുന്നത്. സോ അതിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് രണ്ടേ രണ്ട് സാധനങ്ങളാണ്. ഒന്നൊരു കാർഡ്ബോർഡ് പേപ്പർ കാർഡ്ബോർഡ് പേപ്പർ വേണം, പിന്നെ ഒരു Plastic bottle വേണം. പ്ലാസ്റ്റിക് ബോട്ടിലിൻ്റെ ഇത്രയും ഒരു പോർഷനാണ് നമുക്ക് വേണ്ടത്. ഒരു ബ്ലേഡ് യൂസ് ചെയ്തിട്ട് ഞാനൊരു ഓപ്പണിംഗ് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം സിസേഴ്സ് യൂസ് ചെയ്തിട്ട് ഇതുപോലെ റൗണ്ടിലൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് കാർഡ്ബോർഡ് പേപ്പറാണ്. Cardboard paper two point five സെൻറ്റിമീറ്ററിൽ വെച്ചിട്ട് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നാല് സൈഡും ടു പോയിൻറ്റ് ഫൈവ് സെൻറ്റിമീറ്ററാണ് വരുന്നത്. സോ അതിനുശേഷം ഇതുപോലെ ഗ്ലൂ ഗൺ അപ്ലൈ ചെയ്തിട്ട് ഒന്ന് ഫിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ ഫസ്റ്റ് കാർഡ്ബോർഡ് പേപ്പർ ഫിക്സ് ചെയ്തു. എൻ്റെ രണ്ടാമത്തേത് ഇതുപോലെ താഴെ ഒന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മൂന്നാമത്തേതെടുത്തിട്ട് ഗം അപ്ലൈ ചെയ്ത് മേളിലായിട്ടാണ് ഫിക്സ് ചെയ്ത് കൊടുക്കുന്നത്. സോ ഈ ഒരു രീതിയിൽ നമുക്കത് കംപ്ലീറ്റ് ആയിട്ടൊന്ന് കവർ ചെയ്തെടുക്കണം. സോ ഇടയ്ക്കൊരു സ്പേസ് വരുന്ന, ഈക്വലായിട്ട് സ്പേസ് വരുന്ന രീതിയിലാണ് ഞാൻ ഇങ്ങനെ ഫിക്സ് ചെയ്ത് കൊടുക്കുന്നത്. സോ നമുക്ക് ഒത്തിരി പൈസയൊന്നും ചിലവാക്കാതെ ഒരു അടിപൊളി പോട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐഡിയ ആണിത്. സോ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അങ്ങനെ നമ്മളെല്ലാം ഒട്ടിച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് കളർ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഞാൻ ബ്രൗൺ കളറാണ് യൂസ് ചെയ്തത്. നമുക്ക് ഓരോരുത്തർക്കും ഇഷ്ടമുള്ള കളർ അപ്ലൈ ചെയ്യാം. അങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് ആ കാർഡ്ബോർഡ് പേപ്പറിന് ബ്രൗൺ കളറൊന്ന് ഇങ്ങനെ അടിച്ചു കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ അടിച്ചതിന് ശേഷം നമുക്ക് ഇത് നന്നായിട്ടൊന്ന് ഉണക്കി ഉണക്കിയെടുക്കുക കൂടെ ചെയ്യണം. അങ്ങനെ നമ്മൾ കംപ്ലീറ്റ് ആയിട്ടൊന്ന് അടിച്ചു കൊടുത്തു. ഇനി ഈ മേളത്തെ ഒരു പോർഷനും കൂടെ ഞാൻ ബ്രൗൺ കളറൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു നീറ്റ്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്തെടുക്കുന്നത്. അങ്ങനെ ഇതുപോലെ കംപ്ലീറ്റ് ആയിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. സോ ഫൈനലി നമ്മുടെ പോട്ട് റെഡി ആയിട്ടുണ്ട്. സോ ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എൻ്റെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇതുപോലത്തെ നല്ല നല്ല വീഡിയോകളായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. And thank you so much for your support and bye bye.